ഹിമാലയൻ താഴ്വരകളിലെ മനോഹരമായ ഒരു ഗ്രാമത്തിൽ അൻവേഷ, ഗിരി, നില എന്നീ മൂന്ന് കൂട്ടുകാർ സാഹസിക യാത്രയ്ക്ക് ഒരുങ്ങുകയായിരുന്നു. അവരുടെ ഹൃദയങ്ങളിൽ ആവേശവും കണ്ണുകളിൽ സ്വപ്നങ്ങളുമുണ്ടായിരുന്നു. അവർ തങ്ങളുടെ ബാഗുകൾ പാക്ക് ചെയ്യുകയും വഴിയോരത്തെ കടകളിൽ നിന്ന് പലഹാരങ്ങൾ വാങ്ങുകയും ചെയ്തു. യാത്രയുടെ ഓരോ നിമിഷവും അവർ ആസ്വദിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. യാത്ര തുടങ്ങി. കാടുകളിലൂടെയും അരുവികളിലൂടെയും അവർ നടന്നു. പക്ഷികളുടെ പാട്ടും കാറ്റിന്റെ തലോടലും അവരെ കൂടുതൽ ഉന്മേഷവാന്മാരാക്കി. ഉച്ചതിരിഞ്ഞപ്പോൾ ആകാശം ഇരുണ്ടു തുടങ്ങി. പെട്ടെന്നൊരു വലിയ മഞ്ഞുവീഴ്ച ആരംഭിച്ചു. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്തത്രയും ശക്തമായ മഞ്ഞുവീഴ്ചയായിരുന്നു അത്. മഞ്ഞുവീഴ്ച കാരണം വഴി കാണാതായി. അവർ ഒരു വലിയ പാറയുടെ മറവിൽ അഭയം തേടി. തണുപ്പ് കൂടിക്കൂടി വന്നു. അവർക്ക് ഭയം തോന്നിത്തുടങ്ങി. "നമ്മളിവിടെ കുടുങ്ങിപ്പോയല്ലോ," നില പറഞ്ഞു. "പേടിക്കേണ്ട, നമ്മളൊരു വഴി കണ്ടെത്തും," അൻവേഷ അവളെ ആശ്വസിപ്പിച്ചു. ഗിരി തന്റെ ബാഗിൽ നിന്ന് ഒരു ഫ്ലാഷ് ലൈറ്റും ഒരു ചെറിയ സിഗ്നൽ കണ്ണാടിയുമെടുത്തു. "നമുക്ക് ആകാശത്തേക്ക് വെളിച്ചം കാണിക്കാം," അവൻ പറഞ്ഞു. അവർ മൂന്നുപേരും ചേർന്ന് ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ആകാശത്തേക്ക് വെളിച്ചം കാണിച്ചു. മഞ്ഞുവീഴ്ചയുടെ ഇടയിലും ആ വെളിച്ചം ഒരു ചെറിയ പ്രകാശബിന്ദുവായി ഉയർന്നു. മണിക്കൂറുകൾക്ക് ശേഷം ദൂരെ ഒരു ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേട്ടു. അവർ വീണ്ടും വെളിച്ചം കാണിച്ചു. ഹെലികോപ്റ്റർ അവരുടെ അടുത്തേക്ക് താഴ്ന്നിറങ്ങാൻ തുടങ്ങി. രക്ഷാപ്രവർത്തകർ അവരെ സുരക്ഷിതമായി ഹെലികോപ്റ്ററിൽ കയറ്റി. മൂന്നു കൂട്ടുകാരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. സാഹസിക യാത്രയുടെ അവസാനം അവർ സുരക്ഷിതരായി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു.